നിലമ്പൂരിൽ ഷോഫിയും വ്യാജനും സംഘവും എല്ലാം അടിമുടി പിആർ ഉടായ്പാണ്. അത് കേൾക്കുമ്പോൾ തോന്നും ഓ കുശുമ്പ് കൊണ്ട് പറയുന്നതാണെന്ന്. ബോധ്യപ്പെടുത്തരാം. ഇന്നിപ്പോൾ news 18 ചാനലിൻ്റെ ദൃശ്യമാണ്. ദേ നോക്കിയേ, ഷാഫി ഗതാഗതം നിയന്ത്രിക്കുന്നു. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും ക്യാമറ ഇല്ലാത്തടത്ത് ഈ ഒരു ദൃശ്യം നാട്ടുകാരാരെങ്കിലും ഷൂട്ട് ചെയ്ത് വിടുന്നത്? കണ്ടിട്ടില്ലല്ലോ. പക്ഷേ അവിടെ കൃത്യമായിട്ട് ചാനലുകളെത്തും. എങ്ങനെ? ചില കരിങ്കൊടി സമരങ്ങൾ കണ്ടിട്ടില്ലേ? ചാനലുകാർ എത്തിയില്ലെങ്കിലും കൃത്യമായിട്ട് ആ ദൃശ്യങ്ങൾ അവരിലേക്ക് എത്തുന്നത് പോലെ ചില ഷൂട്ടിംഗ് നാടകങ്ങൾ അരങ്ങേറും. അതുപോലുള്ളൊരു ഷൂട്ടിംഗ് നാടകം നോക്കിയേ. എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിട്ടാ? അല്ല, വെറുതെ ആൾക്കാരുടെ മുന്നിലൊരു ഗുമ്മാക്കണ്ടേ. ഇനി എന്തുകൊണ്ടാണിത് പിആർ എന്നല്ലേ? ദേ ഇതേ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ നടുക്ക് നിന്ന് ഇതേ പിആറിൻ്റെ കണ്ണിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു റിപ്പോർട്ടറുടെ ചെറിയൊരു പ്രതികരണം. അതായത് ഷാഫി വണ്ടി ഓടിക്കുന്നു, വിശ്വനാഥ് സൈഡിലിരുത്തുന്നു, സീറ്റ് ബെൽറ്റ് ഒന്നും ഇല്ല, അവർക്ക് ഇവിടുത്തെ ഗതാഗത നിയമങ്ങൾ പ്രശ്നമല്ല, അതിനിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് നമുക്ക് വേണ്ടെന്ന് വയ്ക്കാം. പക്ഷേ ആ പ്രതികരണത്തിൻ്റെ ഇടയിൽ ദേ ഒന്നുകൂടെ നോക്കിയേ, സാധാരണഗതിയിൽ സിനിമകളിൽ മാത്രമാണ് കാണുന്നത് റീടേക്ക് ആക്ഷൻ എന്ന് പറഞ്ഞതിന് ശേഷം കട്ട് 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 ഒന്നുകൂടെ റീടേക്ക് എടുക്കാറുണ്ട്. അതുപോലൊരു റീടേക്ക് നടക്കുന്നുണ്ട്.
പിണറായി വിജയന്റെ ഗവൺമെന്റിനെ, അദ്ദേഹത്തിന്റെ പാർട്ടിയും എവിടെ കണ്ടാലും ആളുകൾ ആദ്യം മുതൽ പറയാം.
കേട്ടല്ലോ? ശരിയായില്ല, ശരിയല്ല, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ വന്നിട്ടില്ല, ഒന്നുകൂടെ എടുക്കണം. കാര്യം അത്രയും പഞ്ച് വന്നിട്ടില്ല. നമുക്കൊന്നുകൂടി കലക്കി എടുത്താലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിആർ നാടകങ്ങളുടെ ഓരോരോ എപ്പിസോഡും ഓരോരോ തന്ത്രങ്ങളുമേ നാട്ടുകാരിതൊക്കെ മനസ്സിലാക്കണം. ഇതുപോലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങുകൾ സ്വാഭാവികമായി തന്നെ പൊളിയും. അത് ഒരു പ്രകൃതി നിയമമാണ്. അതുകൊണ്ടാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഊളത്തരങ്ങൾ, അല്ലെങ്കിൽ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ സിനിമാ സ്റ്റൈലിലുള്ള ഈ യാത്രകൾ, പഴയ മോഹൻലാൽ സ്റ്റൈലിൽ തുറന്ന ജീപ്പിലൊക്കെ പോകുന്ന ഹീറോയിസ്റ്റിക് പരിവേഷമുണ്ടല്ലോ, ആൾക്കാരുടെ മുന്നിൽ വലിയ സംഭവമാണെന്ന് തോന്നിക്കാൻ പണം വാരി എറിഞ്ഞും ഷോ കാണിച്ചും റീൽസ് ഇട്ടും കാണിക്കാൻ വേണ്ടിയുള്ള ചില നുണുക്ക് പരിപാടികളാണ് ഇതൊക്കെ. ഇങ്ങനെ കണ്ടിരിക്കുമ്പോൾ ഇത് പൊളിയുന്നത് അതിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. എന്നിട്ട് 2026 വരെയൊക്കെ ഓടിക്കുമെന്നൊക്കെ അങ്ങ് തള്ളി മറിക്കുകയാണ്. ക്യാമറ ഉണ്ടല്ലോ, ക്യാമറകൾക്ക് മുന്നിൽ ഡയലോഗ് അടിക്കാൻ നമ്മൾ ബിരുദന്മാരാണല്ലോ. അതിനുശേഷം അണ്ടർഗ്രൗണ്ടിൽ കൂടെ തലയിൽ മുണ്ടിട്ട് ആരുടെ കാല് നക്കാനും പോകുമല്ലോ. അതിനൊന്നും മടിയില്ലാത്തത് കൊണ്ട് അതിൻ്റെ പേരാണ് രാഷ്ട്രീയം. പകൽ സമയങ്ങളിൽ നമ്മൾ റീൽസിന് വേണ്ടിയുള്ള ഫോട്ടോഷൂട്ടുകൾ നടത്തും. രാത്രി അണ്ടർഗ്രൗണ്ടിൽ കൂടെ ഏത് വിഷപ്പാമ്പിൻ്റെയും വീട്ടിൽ പോയി അവരുടെ കാല് തിരുമും. ഇതാണ് ഈ പിആർ വർക്കിൻ്റെ ഒരു പ്രത്യേകത.
ആദ്യം മുതൽ പറയാം. ആദ്യം മുതൽ പറയാം. ആദ്യം മുതൽ പറയാം. ആദ്യം മുതൽ പറയാം. ആദ്യം മുതൽ പറയാം.
ആദ്യം മുതൽ പറയാം. ആദ്യം മുതൽ പറയാം.